ഹലോ ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ചെക്ക് റിപ്പബ്ലിക്കിലെ തന്നെ ഏറ്റവും വലിയ ഹോൾസെയിൽ സ്ഥാപനമായ മാക്രോ ക്യാഷ് ആൻഡ് ക്യാരി. കാണിച്ചേട്ടെ, ഇതാണ് മാക്രോ ക്യാഷ് ആൻഡ് ക്യാരി. ഇവിടെ ഞാൻ വന്നിരിക്കണതേ ഒരു ഇവിടുത്തെ മാക്രോ കാർഡിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ എങ്ങനെ അപ്ലൈ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്കൊരു കമ്പനി രജിസ്റ്റേർഡ് ID ഉണ്ടായിരിക്കണം. അപ്പോൾ അതുവഴിയാണ് നമുക്ക് ഇവിടെ ഒരു മാക്രോ കാർഡിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടുന്ന് സാധനങ്ങൾക്ക് ഇപ്പൊ വില കുറവിനാണ് നമ്മൾക്ക് സാധനങ്ങളൊക്കെ കിട്ടുക ഇവിടെ കേട്ടോ. സാധനങ്ങൾ വില കുറവിന് കിട്ടും. അപ്പോൾ സാധനങ്ങൾ വില കുറവിന് കിട്ടണോണ്ട് തന്നെ ഇവിടുന്ന് കുറേ ആൾക്കാർ വന്നിട്ട് സാധനങ്ങൾ മേടിക്കും. കുറേ വിയറ്റ്നാമീസ് ആയാലും പിന്നെ അങ്ങനത്തെ കുറേ കച്ചവടക്കാർ, ചെറുകിട കച്ചവടക്കാർ വന്നിട്ട് ഇവിടുന്ന് സാധനങ്ങൾ മേടിച്ചിട്ട് ഇവിടെ പുറത്ത് കൊണ്ടുപോയിട്ട് സാധാരണ ആൾക്കാർക്ക് വിൽക്കും. അങ്ങനത്തെ ഒരു ഹോൾസെയിൽ സ്ഥാപനമാണത്, മാക്രോ ക്യാഷ് ആൻഡ് ക്യാരി. ഇവിടുന്ന് കുറേ നല്ല വില കുറവിന് സാധനങ്ങൾ കിട്ടും. പക്ഷേ ഇവിടെ നമുക്ക് കമ്പനി ID ഉണ്ടായിരിക്കണം. അത് ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ട് ഒരു മാസത്തിൻ്റെ ഉള്ളിൽ നമുക്ക് കളക്ട് ചെയ്യാം ID. അപ്പോൾ ഞാൻ ഓൾറെഡി ഇവിടെ വന്നിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വന്നത്. അപ്പോൾ നമുക്കൊന്ന് നോക്കി നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഉള്ളെന്ന് പറയുന്നത് കേട്ടോ. നമുക്കിവിടെ ചോദിച്ചു നോക്കാം. ഇവിടെയാണ് നമുക്ക് ചോദിച്ചു. യെസ് ഗൈസ്, ദേ ആ കാർഡ് നമ്മൾക്കും കിട്ടിയിട്ടാ, മാക്രോൻ്റെ ഹോൾസെയിൽ കാർഡ്. ഇത് ഇനി നേരെ വന്നിട്ട് ഇവിടെ വന്നിട്ട് ചെറിയ വിലക്കൊക്കെ സാധനം മേടിക്കാൻ, മറിച്ച് വിൽക്കാം. പക്ഷെ ഇപ്പം അതിനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ അതിൻ്റെ ഉള്ളിൽ കാണിച്ചു തരണമെന്നുണ്ടെങ്കിൽ ഒരുപാടുണ്ട്. അപ്പോൾ അത് പിന്നെ ഒരു വ്ളോഗായിട്ട് ഇടാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇതാണ് ആ ഗൈസ് കാർഡ്. Okay, bye. പിന്നെ ഒരു വീഡിയോയിൽ കാണാം. ഓക്കെ.